Kottayam medical കോളേജിൽ KASP പദ്ധതി മുടങ്ങിയിട്ട് ഒരു വർഷം. 2023 സെപ്റ്റംബർ മുതൽ KASP പദ്ധതി വഴി രോഗികൾക്ക് ചികിത്സാ സഹായമൊന്നും ലഭിക്കുന്നില്ല. നിർധനരായ കുടുംബങ്ങൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കാനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയാണ് KASP.
KASP പദ്ധതിയുടെ കാർഡുണ്ടായിട്ടും ഒരു കാര്യവുമില്ല എന്നതാണ് അവസ്ഥ. സർക്കാർ മെഡിക്കൽ കോളേജിൽ വലിയ തുക നൽകി ചികിത്സ നേടുകയാണ് നിർധനരായ രോഗികൾ. ആശുപത്രിയിൽ കഴിയുമ്പോൾ സ്വന്തമായി ഉപയോഗിക്കേണ്ട ചികിത്സാ ഉപകരണങ്ങൾ പുറത്തുനിന്നും വാങ്ങിക്കുകയാണ്. KASP ഉണ്ടായിരുന്ന സമയത്ത് രോഗികൾക്ക് ഇത് സൗജന്യമായി വാങ്ങാമായിരുന്നു. മെഡിക്കൽ സപ്ലൈ മുടങ്ങിയതാണ് KASP പദ്ധതി നിലയ്ക്കാനുള്ള പ്രധാന കാരണം. ഭീമമായ കുടിശ്ശിക കാരണമാണ് മെഡിക്കൽ സപ്ലൈ പലരും നിർത്തിയത്.
മെഡിക്കൽ സപ്ലയേഴ്സിന് പണം കൊടുക്കുന്നില്ല എന്നുള്ള കാരണത്താലാണ് ഇവിടെ നിന്നുപോയത്. HDSനകത്ത് കോടിക്കണക്കിന് രൂപ ഒരു വർഷം വരുമാനമുണ്ട്. പക്ഷേ അനധികൃതമായി നിയമിച്ച ആയിരക്കണക്കിന് ആൾക്കാർക്ക് വെറുതെ ശമ്പളം കൊടുക്കാൻ, രാഷ്ട്രീയ താല്പര്യം കൊണ്ട് നിയമിച്ചവർക്ക് ശമ്പളം കൊടുക്കാനാണ് ആ പണം ഉപയോഗിക്കുന്നത്. ഇത് വളരെ ഗുരുതരമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ. ഇവിടെ രോഗികൾക്ക് സൗജന്യ ചികിത്സ കിട്ടുന്നതിൻ്റെ സംവിധാനം ഏറ്റവും പെട്ടെന്ന് ഏർപ്പെടുത്തണം.
കോടികളാണ് പലർക്കും സപ്ലൈ ചെയ്ത വകയിൽ കുടിശ്ശികയുള്ളത്. മെഡിക്കൽ കോളേജിന് ഫണ്ട് ലഭിക്കാത്തതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. പദ്ധതി മുടങ്ങി ഒരു വർഷം കഴിഞ്ഞിട്ടും പുനഃസ്ഥാപിക്കാൻ കഴിയാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാണ്. Reporter Akhil, in reporter, Kottayam.